ഇന്നത്തെ കേക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് സ്പെഷ്യൽ കേക്കാണ് കേട്ടോ. അതിൻ്റെ റീസൺ വേറൊന്നുമല്ല, ഇതൊരു ടീച്ചർക്ക് വേണ്ടിയിട്ട്, അതായത് ഡാൻസ് ടീച്ചർക്ക് വേണ്ടിയിട്ട് ആ ടീച്ചറുടെ സ്റ്റുഡൻസ് പോലും അല്ല കേട്ടോ ഓർഡർ ചെയ്തത്. ഈ ഓർഡർ തന്ന വ്യക്തികൾ ആ സ്റ്റുഡൻസിൻ്റെ പാരൻസ് ആണ്. അപ്പോൾ ഒന്ന് നിങ്ങൾ വിചാരിക്കണം, ആ ടീച്ചറും സ്റ്റുഡൻസും പിന്നെ അതേപോലെ തന്നെ ആ പാരൻസും തമ്മിലുള്ള ബോണ്ടിങ് എത്രത്തോളം ആണെന്നുള്ളത്. ഇത് അവർ ആ ടീച്ചറുടെ ബർത്ത്ഡേയോ ഇല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറിയോ അങ്ങനെയൊന്നുമല്ല. ആ ടീച്ചർക്ക് ലാസ്റ്റ് വീക്ക് ഒരു SIWAA twenty twenty ഫൈവില് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ആ South Indian Woman Achieve Achievers Award twenty twenty ഫൈവില് dance കാറ്റഗറിയിൽ ആ ടീച്ചർക്കാണ് ഇപ്രാവശ്യത്തെ അവാർഡ് ലഭിച്ചത്. അപ്പോൾ അതിൻ്റെ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ആ ടീച്ചറുടെ ആ ഒരു സന്തോഷത്തിൽ ഈ സ്റ്റുഡൻസും അതേപോലെ തന്നെ ഈ പാരൻസും എത്രത്തോളം ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെന്നൊന്ന് നോക്കണം. ആ അതും ഈ ഗുരുപൂർണിമ ദിനത്തിൽ തന്നെ ഈ കേക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട് ഓർഡർ വന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. ആ ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് എത്രത്തോളം പ്രൗഡ് മൊമെന്റ് ആയിരിക്കും ആ ടീച്ചർക്ക് കിട്ടുന്നത്. അതും ഈ സ്റ്റുഡൻസും ഈ സ്റ്റുഡൻസിന്റെ പാരൻസും എല്ലാവരും ആ ടീച്ചറെ ഒരേപോലെ അംഗീകരിക്കുക എന്ന് പറയുമ്പോഴുണ്ടല്ലോ, ആ എനിക്കറിയില്ല, അത് പറയുമ്പോൾ തന്നെ എനിക്ക് രോമാഞ്ചം വരുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം അത് ഫീൽ ചെയ്യുന്നു? നിങ്ങൾക്കുണ്ടോ ഇതേപോലത്തെ ബോണ്ടിങ് ഉള്ള ടീച്ചേഴ്സൊക്കെ? എനിക്കും ഉണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടപ്പോൾ അതിൽ എൻ്റെ ബേക്കിംഗ് ഫീൽഡിൽ എന്നെ ഇപ്പോൾ പറഞ്ഞ് എൻ്റെ ഓരോ തെറ്റുകളും പറഞ്ഞു തരുന്ന ഒരു, ഞാൻ ഗുരുതുല്യനായിട്ട് തന്നെയാണ് അങ്ങനെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പേര്, ഫേസ്ബുക്കിലെ പേര് പീടികപ്പറമ്പിൽ കമലാസനം മകൻ അനൂപ്, അതായത് അനൂപ് എന്നാണ്. അപ്പോൾ അദ്ദേഹമാണ് എൻ്റെ ഓരോ ഡൗട്ട്സും എനിക്ക് ക്ലിയർ ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് വീക്ക് ഞാനൊരു ഫോട്ടോ പ്രിന്റിൻ്റെ ഒരു ഡൗട്ട് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അതിൽ വരെ വന്നിട്ട് എനിക്ക് കമൻ്റ് ഇട്ട് അതെങ്ങനെയാ ഞാനത് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു തന്ന ആ ഗുരു. പിന്നെ അതേപോലെ തന്നെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ സ്കൂളിൻ്റെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ സ്കൂളിലെ അധ്യാപകനെ കുറിച്ച്. അതിൽ എന്നെ അന്ന് എൻ്റെ ചെറുപ്പത്തിൽ എന്നെ ഹൈസ്കൂളിൽ പഠിപ്പിച്ച എൻ്റെ ക്ലാസ് ടീച്ചറായ സുധീഷ് സാറ്, അദ്ദേഹവും വന്ന് കമൻ്റ് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു. അതായത് ആ ടീച്ചേഴ്സ് ഇപ്പോഴും എന്നെ മറന്നിട്ടില്ലല്ലോ എന്നുള്ളത് അറിയുമ്പോൾ, മറക്കുക മാത്രമല്ല അവരിപ്പോഴും എന്നെ അത്രയും സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു പ്രൗഡ് മൊമെൻ്റ് ആണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗുരുപൂർണിമ ദിനത്തിൽ തന്നെ ഈ ഒരു കേക്ക് ചെയ്യാൻ പറ്റിയതിലും അതേപോലെ തന്നെ ആ രണ്ട് മൊമെന്റ്സ് എനിക്ക് ഈ അടുത്ത് തന്നെ കിട്ടിയപ്പോൾ ഒരു വല്ലാത്ത സന്തോഷം തോന്നുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പിന്നെ നിങ്ങൾക്കുണ്ടോ ഇതേപോലത്തെ ഇപ്പോഴും ബോണ്ടിങ് ഉള്ള ഈ ടീച്ചേഴ്സ്, ഇല്ലെങ്കിൽ ഇതേപോലത്തെ അനുഭവങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ cake one K G വാൻചോ cake ഒരു ടീച്ചർക്ക്, ഡാൻസ് ടീച്ചർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you.